നമസ്കാരം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന പ്രയോഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഉപ്പ് സാധാരണ ജീവിതത്തിൽ എത്ര അനിവാര്യമാണെന്ന്. ആഹാരത്തിന് രുചി വേണമെങ്കിൽ ഉപ്പ് പ്രധാന ഘടകമാണ്. അതുമാത്രമല്ല, ചിലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ ദീർഘകാലം സൂക്ഷിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. സോഡിയവും ക്ലോറൈഡും നിശ്ചിത അളവിൽ ശരീരത്തിന് ആവശ്യമാണ്. ശരീരത്തിന്റെ ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്താനും നാഡികളുടെയും പേശികളുടെയും പ്രവർത്തനത്തിനും ഉപ്പ് ആവശ്യമാണ്. എന്നാൽ നിരവധി ഗുണങ്ങളുണ്ടെങ്കിലും ഉപ്പത്ര ഗുണകരമല്ലെന്ന് പറയുകയാണ് ശാസ്ത്രജ്ഞർ. ഉപ്പ് അമിതമായി കഴിക്കുന്നത് ക്യാൻസർ സാധ്യത 40% വർദ്ധിപ്പിക്കുമെന്നാണ് ഒരു പുതിയ പഠനം സൂചിപ്പിക്കുന്നത്. വിയന്ന യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ പബ്ലിക് ഹെൽത്തിൽ നിന്നുള്ള പോഷകാഹാര വിദഗ്ധരുടേതാണ് കണ്ടെത്തൽ. എല്ലാ ഭക്ഷണത്തിലും ഉപ്പ് ഉപയോഗിക്കുന്ന UKയിലെ ജനങ്ങൾക്ക് ആമാശയ ക്യാൻസർ വരാനുള്ള സാധ്യത 41% കൂടുതലാണെന്ന് പഠനത്തിൽ പറയുന്നു. ചൈന, ജപ്പാൻ, കൊറിയ എന്നിവിടങ്ങളിലെ മുൻകാല ഗവേഷണങ്ങൾ ഭക്ഷണത്തിലെ ഉയർന്ന ഉപ്പിന്റെ അളവ് വയറ്റിലെ ക്യാൻസറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു പഠനം പാശ്ചാത്യ രാജ്യത്തെ ജനങ്ങളിൽ ആദ്യമായാണ് നടത്തുന്നത്. പഠനം പൂർണ്ണമായും നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും അമിതമായ ഉപ്പ് കഴിക്കുന്നത് ആമാശയത്തിലെ സംരക്ഷിത പാളിയെ ദുർബലപ്പെടുത്തുമെന്ന് മുൻ ഗവേഷണങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ടിഷ്യൂകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ക്യാൻസർ സാധ്യതയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഉപ്പിന്റെ ഉപയോഗവും വയറ്റിലെ അർബുദവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് ഗവേഷണമെന്ന് പഠനത്തിന്റെ മുഖ്യ രചയിതാവും വിയന്ന സർവകലാശാലയിലെ പോഷകാഹാര വിദഗ്ധയുമായ സൽമ ഗിസേവിക് പറഞ്ഞു. ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈനംദിന ഉപ്പിന്റെ അളവ് പലരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ നിർദ്ദേശമനുസരിച്ച് പ്രതിദിനം 23,000 മില്ലിഗ്രാമിൽ കൂടുതൽ സോഡിയം കഴിക്കരുത്. അതായത് ഏകദേശം 1 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ശരീരത്തിൽ ചെല്ലാവൂ എന്ന് ചുരുക്കം. എന്നിരുന്നാലും വിവിധ ഭക്ഷ്യവസ്തുക്കളിൽ ഉപ്പിന്റെ ഉപയോഗവും അധികം ഉപ്പ് ചേർക്കുന്ന ശീലവും കാരണം ശരാശരി അമേരിക്കക്കാരൻ സാധാരണയായി പ്രതിദിനം 3400 മില്ലിഗ്രാം ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചിക്കൻ നൂഡിൽ സൂപ്പിന്റെ ഒരു ക്യാനിൽ ഏകദേശം 890 മില്ലിഗ്രാം ഉപ്പടങ്ങിയിട്ടുണ്ട്. സ്വാദിനായി അല്പം ഉപ്പ് ചേർക്കുന്നത് നിരുപദ്രവകരമാണെന്ന് തോന്നുമെങ്കിലും ശുപാർശ ചെയ്യുന്ന പരിധികൾ തുടർച്ചയായി ലംഘിച്ചാൽ ആരോഗ്യത്തിന് അപകടമുണ്ടാകുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. UKയിലെ ബയോബാങ്കിൽ നിന്നുള്ള 4,71,144 മുതിർന്നവരുടെ വിവരങ്ങൾ വിശകലനം ചെയ്തായിരുന്നു വിയന്ന സർവകലാശാലയിലെ ഗവേഷകരുടെ പഠനം. പഠനത്തിന്റെ 11 വർഷത്തെ കാലയളവിൽ ഭക്ഷണത്തിൽ ഇടയ്ക്കിടെ ഉപ്പ് ചേർക്കുന്ന വ്യക്തികൾക്ക് വയറ്റിലെ ക്യാൻസർ വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ 41% കൂടുതലാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. പ്രായം, സാമൂഹിക സാമ്പത്തിക നില, മദ്യം, പുകയില എന്നിവയുടെ ഉപയോഗം തുടങ്ങി ഇവരിലെ മറ്റ് ജീവിതശൈലി തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പരിഗണിച്ചിട്ടും ഇതേ പ്രവണതയാണ് കണ്ടെത്താൻ സാധിച്ചത്. മദ്യപാനവും പുകവലിയും വയറ്റിലെ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി പറയുന്നു. 2024-ൽ US-ൽ 26,890 പുതിയ ആമാശയ അർബുദ കേസുകൾ ഉണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഏകദേശം 10,880 പേർ ഇതിൽ മരണമടയുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ രോഗനിർണയം നടത്തിയാൽ ആമാശയ ക്യാൻസർ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിന്റെ വിവരണ പ്രകാരം ആമാശയ ക്യാൻസർ ബാധിച്ച ഒരാൾക്ക് രോഗത്തിന്റെ ആദ്യഘട്ടങ്ങളിലാണെങ്കിൽ ജീവിക്കാനുള്ള സാധ്യത 75% കൂടുതലാണ്. എന്നാൽ ക്യാൻസർ ഇതിനകം വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധ്യത 35% കുറയുമെന്നും പഠനത്തിൽ പറയുന്നു. വയറ്റിലെ ക്യാൻസർ നമ്മൾ അറിയാതെ തന്നെ വികസിച്ചേക്കാം. കാരണം അതിന്റെ ലക്ഷണങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കണമെന്നില്ല. വയറ് വീർക്കുക, വയറിന് അസ്വസ്ഥത, ദഹനക്കേട് തുടങ്ങിയ പ്രാരംഭ ലക്ഷണങ്ങൾ ഭക്ഷണത്തിന് ശേഷം വയറ് നിറഞ്ഞതായി തോന്നുന്നതായി ചിലർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഉപ്പിന്റെ അളവ് ശ്രദ്ധിച്ചാൽ ഇത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. വാർത്തയുടെ നിറം തേടി തനിനിറം.